നീറ്റിലെ മുന്നൂറ് മാർക്കോ അതിൽ കൂടുതലോ ലഭിച്ച, ഇപ്പോൾ പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ നമുക്കറിയാം ഈ വർഷം നാനൂറ്റി അറുപത് മാർക്കെങ്കിലും ഉള്ളവർക്കാണ് കേരളത്തിലൊരു മെഡിക്കൽ സീറ്റ് ലഭിക്കാനുള്ള അവസരമുള്ളത്. അപ്പോൾ നാനൂറ്റി അറുപതിൽ താഴെയും മുന്നൂറിൽ കൂടുതൽ മാർക്കുള്ള വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ആണ് നീറ്റിൻ്റെ കൗൺസിലിങ്ങിലൂടെ ലഭിക്കുന്ന സീറ്റുകളുടെ സാധ്യതകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം നീറ്റിലെ ഹയസ്റ്റ് മാർക്കുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് എം ബി ബി എസ് ഇന്ത്യയിൽ പഠിക്കാം. അതല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഫീസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ക്വാളിഫൈഡ് ആയാലും മതി. അപ്പോൾ ഒരു മുന്നൂറ് മാർക്കാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഒരു ഫീസ് എന്ന് പറയുന്നത് എഴുപത് മുതൽ എൺപത് ലക്ഷം രൂപ വരെയൊക്കെ ഫീസ് സ്ട്രക്ചറിൽ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടി കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. അതിന് മുകളിലേക്കുള്ള ഫീസ് സ്ട്രക്ചറിൽ നമുക്ക് സൗത്ത് ഇന്ത്യയിലെ ഡീംഡ് കോളേജുകളിലും അതുപോലെ തന്നെ മറ്റ് എൻ ആർ ഐയും N R I lapsed quota സീറ്റുകളൊക്കെ ലഭിക്കും. പക്ഷേ അതിൻ്റെ ഫീസ് സ്ട്രക്ചർ കുറച്ചുകൂടെ വലുതാണെന്ന് മാത്രം. അപ്പോൾ ഈ ഒരു മാർക്ക് റേഞ്ചിലാണ് നിങ്ങൾ വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള seventy to seventy five eighty lakhs വരെയുള്ള പാക്കേജിൽ ഒരു സീറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലെ നിരവധി വിദ്യാർത്ഥികൾക്ക് college guru ഗൈഡൻസ് കൊടുത്ത് അഡ്മിഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് ചരിത്രമുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം. അതല്ല നിങ്ങൾക്ക് സൗത്ത് ഇന്ത്യയിൽ മറ്റ് അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കോളേജിൽ സീറ്റാണ് വേണ്ടതെങ്കിൽ എൻ ആർ ഐയോ അല്ലെങ്കിൽ മറ്റ് മാനേജ്മെൻറ്റ് കോട്ടാ സീറ്റുകളൊക്കെ ലഭ്യമാണ്. ഇനി അതല്ല എങ്കിൽ കർണാടകത്തിലടക്കം നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഫീസിൻ്റെ റേഞ്ച് കുറച്ചുകൂടെ കൂടുതലായിരിക്കും എന്ന് മാത്രം. അപ്പോൾ ലഭിച്ച റാങ്ക് കൃത്യമായിട്ട് അതിനുള്ള എല്ലാ പോസിബിലിറ്റിയും മനസ്സിലാക്കാനായിട്ട് എവിടെ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കും, എന്തെല്ലാം കാര്യങ്ങൾ അതിന് ചെയ്യണം, പ്രോപ്പറായിട്ട് ഒരു പ്രോപ്പർ ഗൈഡൻസോട് നിങ്ങൾ പോവുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കോളേജിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ മുന്നൂറ് മാർക്ക് ആ റേഞ്ച് മുകളിലേക്കുള്ള വിദ്യാർത്ഥികൾ ഈ വർഷത്തെ അവസരം കളയരുത്. കാരണം ഓരോ വർഷം ചെല്ലുമ്പോഴും നീറ്റിന് ടൈറ്റ് ആവുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പി ജിയിലേക്കും ഇതേപോലെ ഒത്തിരി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം ശരിക്കും ഉപയോഗപ്പെടുത്തുക. ഒരുപാട് വർഷം റിപ്പീറ്റ് ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല. പ്രത്യേകിച്ച് ഹയർ മാർക്ക് ഇല്ല എങ്കിലും മുന്നൂറ് മാർക്കും ഒരു നാനൂറ് മാർക്കിനൊക്കെ അകത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റീതിങ്ക് ചെയ്യുക റിപ്പീറ്റിനെ പറ്റിയിട്ടുള്ള കാര്യത്തിലെന്നാണ് പ്രത്യേകം പറയാനുള്ളത്. കാരണം നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് കേരളത്തിലൊരു മെറിറ്റ് സീറ്റാണ് ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അൻപത് മുതൽ അൻപത്തഞ്ച് ലക്ഷം രൂപ വരെ ചിലവുണ്ട്. അതിനെക്കാട്ടി ഒരു ഇരുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ റേഞ്ചിലുള്ള ആളുകൾക്കും ഇതുപോലുള്ള ബെസ്റ്റ് കോളേജിൽ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഈ അവസരം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. കൂടുതൽ അറിയാനായിട്ടും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോളേജ് ഗുരുവിൽ നിങ്ങൾ എത്തിപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഏറ്റവും മികച്ചൊരു സ്ഥാപനത്തിൽ എത്തിക്കാനായിട്ട് നമ്മൾ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See you, best wishes.